മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
സംസ്ഥാനത്ത് കുട്ടികളിൽ മുണ്ടിനീര് രോഗം വ്യാപകമാകുന്നു. ഈ വർഷം ഓഗസ്റ്റ് വരെ സർക്കാർ ആശുപത്രികളിൽ മാത്രം പതിനയ്യായിരം കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ദിനം പ്രതിയുള്ള കേസുകളുടെ എണ്ണത്തിലും വർധനയുണ്ട്. ദേശീയ പ്രതിരോധ കുത്തിവയ്പ് പദ്ധതി പ്രകാരം ഏഴ് വർഷത്തോളമായി സർക്കാർ ആശുപത്രികളിൽ മുണ്ടിനീരിന് വാക്സിൻ നൽകുന്നില്ല. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് കാലയളവിന് ശേഷം ജനിച്ച കുട്ടികൾക്ക് എം എം ആർ അഥവാ മംസ്, മീസൽസ്, റുബല്ല വാക്സിന് പകരം ഇപ്പോൾ എം ആർ അഥവാ മീസൽസ് റുബല്ല വാക്സിനാണ് സർക്കാർ സംവിധാനം വഴി നൽകുന്നത്. ഇതിൽ മുണ്ടിനീരിനുള്ള വാക്സിൻ ഒഴിവാക്കി. പ്രതിരോധ കുത്തിവയ്പ് കിട്ടാത്തതാണ് പകർച്ചവ്യാധി വ്യാപനത്തിന് കാരണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. വാക്സിൻ പുനഃസ്ഥാപിക്കണമെന്നാണ് ഡോക്ടർമാരുടെ ആവശ്യം. ദിനംപ്രതി മുണ്ടിനീരുമായി ബന്ധപ്പെട്ട് പത്ത് കേസുകളെങ്കിലും വരുന്നുണ്ടെന്നും രണ്ടായിരത്തി പതിനേഴിന് ശേഷം ജനിച്ച കുട്ടികളിലാണ് മുണ്ടിനീര് കൂടുതലായും കണ്ടുവരുന്നതെന്നും ശിശുരോഗ വിദഗ്ധർ പറഞ്ഞു. സർക്കാർ വാക്സിനേഷൻ നിർത്തലാക്കിയ കാര്യം ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. സ്വകാര്യ ആശുപത്രികളിൽ വാക്സിൻ ലഭ്യമാണ്. പാരമിക്സോ വൈറസാണ് മുണ്ടിനീരിന്റെ രോഗാണു. വായുവിലൂടെ ഇവ പകരും. രോഗം ഉമിനീർ ഗ്രന്ഥികളെയാണ് പ്രധാനമായും ബാധിക്കുന്നത്. ഗ്രന്ഥികളിൽ വീക്കം കാണുന്നതിന് തൊട്ടുമുമ്പും വീങ്ങിയ ശേഷവും ആറ് ദിവസം വരെയുമാണ് രോഗം പകരുക. അപൂർവമായി മുതിർന്നവരെയും ബാധിക്കാറുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ അണുബാധ തലച്ചോർ, വൃഷണം, അണ്ഡാശയം, പാൻക്രിയാസ് ഗ്രന്ഥി എന്നിവയെ ബാധിക്കും. പാൻക്രിയാസ് ഗ്രന്ഥി എന്നിവയെ ബാധിക്കാം. കേൾവി തകരാറിനും ഭാവിയിൽ പ്രത്യുൽപാദന തകരാറുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. തലച്ചോറിനെ ബാധിച്ച എൻസെഫലൈറ്റിസ് വരാമെന്നും ഡോക്ടർമാർ പറയുന്നു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.